ഇന്ന് വെറൈറ്റി ആയിട്ട് നിർമ്മിച്ചൊരു മോഡേൺ ഡബിൾ സ്റ്റോറിന്റെ കാഴ്ചകളാണ് ഇന്ന് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. വീഡിയോ കാണുന്ന സമയത്ത് പല ആളുകളും നമ്മളോട് ചോദിക്കാറുണ്ട് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള വീടുകൾ കാണിക്കാവോന്ന്. കഴിഞ്ഞ ദിവസങ്ങളൊക്കെ അങ്ങനെയുള്ള വീഡിയോസുകളാണ് നമ്മൾ ഇട്ടിട്ടുള്ളത്. നിങ്ങൾ കാണാത്തവരാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ പോയി കണ്ടു നോക്കുക. ഈ വീടിന്റെ ഒരു ഫ്രണ്ട് എലവേഷനിൽ നോക്കിയാൽ നിങ്ങൾ അടിപൊളിയായിട്ടാണ് ഇത് ഡിസൈൻ ചെയ്തിരിക്കുന്നത് അല്ലേ. നമ്മൾ അതിനു മുമ്പ് ലാൻഡ്സ്കേപ്പിങ്ങിന്റെ ഭാഗമൊക്കെ നിങ്ങളിലേക്ക് കാണിച്ചു തരാത്തത് വീഡിയോ എടുക്കാൻ വന്ന സമയത്ത് നല്ല മഴയും കാര്യങ്ങളായിരുന്നു. വീഡിയോയിൽ നിങ്ങൾ ശരിക്കും ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്കത് മനസ്സിലാകും. അതുകൊണ്ട് തന്നെ നമുക്ക് പറ്റുന്ന രീതിയിലാണ് നമ്മൾ ഈ വീഡിയോ ചെയ്യാൻ ശ്രമിച്ചിട്ടുള്ളത്. രണ്ടായിരത്തി തൊള്ളായിരം സ്ക്വയർ ഫീറ്റിൽ ഫ്ലാറ്റ് റൂഫിലൊരു അൾട്രാ മോഡൽ സ്റ്റൈലിലാണ് ഈ ഒരു വീടിന്റെ നിർമ്മിതി വന്നിരിക്കുന്നത്. നിങ്ങൾ കണ്ടോക്കെ എന്തൊരു ഭംഗിയായിട്ടാണല്ലേ എലവേഷൻ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. നിങ്ങൾ വീഡിയോ കാണുന്ന സമയത്ത് ഇവിടെ നൽകിയിരിക്കുന്ന ഇന്റീരിയർ, അതുപോലെ exterior ഡിസൈന്, അതുപോലെ കളർ പാറ്റേൺ, ഓരോ വീടും നമ്മൾ കാണുന്ന സമയത്ത് ഡിഫറെൻ്റ് ആയിരിക്കും. അപ്പോൾ നിങ്ങൾ വീഡിയോ മുഴുവനായിട്ട് കണ്ടു നോക്കുക, എന്തായാലും നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിരിക്കും. വീഡിയോ ഇഷ്ടമായ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യുക. ഇതുപോലുള്ള വീട് വീട് സംബന്ധമായ വിശേഷങ്ങളൊക്കെ നിങ്ങൾക്ക് എളുപ്പമെത്താൻ വേണ്ടി നമ്മളെ വീഡിയോ കാണുന്ന സമയത്ത് സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് പോകുന്നുള്ളൂ കേട്ടോ. വീടിൻ്റെ ലെഫ്റ്റ് സൈഡിലായിട്ടാണ് പോർച്ച് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. നാനൂറ്റി മൂന്ന് അഞ്ഞൂറ്റി ഇരുപത്തേഴ് സൈസിലാണ് ഈ ഒരു പോർച്ച് കൊടുത്തിരിക്കുന്നത്. അതേപോലെ വീടിൻ്റെ ഫ്രണ്ട് പോർഷൻ ഹൈലൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഈ ഒരു ഭാഗത്ത് സ്റ്റോൺ ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. അതും മുകളിൽ ഗ്ലാസ് ഒക്കെ ഇട്ട് അതുപോലെ താഴെ നാച്ചുറൽ പ്ലാന്റ്സ് ഒക്കെ സെറ്റ് ചെയ്തിട്ടാണ് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. സിറ്റ് ഔട്ടിലേക്ക് വരുവാണെങ്കിൽ ഇതാ നമുക്ക് കാർ പോർച്ചിൻ്റെ ഭാഗത്ത് കൂടി രണ്ട് ഭാഗത്ത് കൂടി നമുക്കിവിടെ സിറ്റ് ഔട്ടിലേക്ക് എൻട്രൻസ് വരുന്നുണ്ട്. വന്നു കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല വലുപ്പമുള്ള സിറ്റ് ഔട്ടാണ് കൊടുത്തിരിക്കുന്നത്. ഇവിടെ ഒന്ന് ഹൈലൈറ്റ് ചെയ്യുന്നത് വിൻഡോസ് ആണ് കേട്ടോ. വലിയ വിൻഡോസ് ആണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ മെയിൻ ഡോറ് നമ്മൾ നോക്കുകയാണെങ്കിൽ സ്ലീക്ക് ഹാൻഡിൽ ഉപയോഗിച്ച് വളരെ സിമ്പിളായിട്ട് മിനിമലായിട്ട് ചെയ്തിരിക്കുന്ന ഡോറാണ് കൊടുത്തിരിക്കുന്നത്. രണ്ട് സ്റ്റീലിൻ്റെ ഹാൻഡ് റെയിലൊക്കെ നൽകിയിട്ടുണ്ട്. നമുക്കിനി വീടിൻ്റെ കൂടുതൽ കാഴ്ചകൾ കണ്ടു നോക്കാം. ഓപ്പൺ ചെയ്ത് നമ്മൾ എൻ്റർ ചെയ്യുമ്പോൾ ലെഫ്റ്റ് സൈഡിലായിട്ടാണ് ലിവിങ് വരുന്നത്. ഡബിൾ ഹൈറ്റിലാണ് കേട്ടോ ഈ ഒരു ലിവിങ് ചെയ്തിരിക്കുന്നത്. സെയിം കളറിൽ വരുന്ന സോഫ സെറ്റും അതുപോലെ കേർട്ടണും ഒക്കെ ഉപയോഗിച്ച് വളരെ സ്റ്റൈലിഷ് ആയിട്ടാണ് ഈ ഒരു ലിവിങ് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഫർണിച്ചറിനോട് മാച്ച് ആവുന്ന രീതിയിലാണ് കേട്ടോ സീലിംഗ് ഒക്കെ നൽകിയിട്ടുള്ളത്. സൈഡിലേക്ക് നമ്മൾ നോക്കുകയാണെങ്കിൽ ഫുള്ളായിട്ട് ടെക്സ്ചർ നൽകിയിട്ട് നല്ലൊരു ഫ്രെയിം അവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെ നിന്ന് നമ്മൾ ഡൈനിങ് സ്പേസിലോട്ടാണ് കേട്ടോ. ഇവിടെ ഈ ലിവിങ്ങിനെയും ഡൈനിങ്ങിനെയൊക്കെ തിരിക്കാൻ വേണ്ടിയിട്ട് പാർട്ടീഷൻ നൽകിയിട്ടുണ്ട് കേട്ടോ. അത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. വീട് എടുക്കുന്നവർ എടുക്കാൻ ഉദ്ദേശിക്കുന്നവരൊക്കെയാണെങ്കിൽ ഡിസൈൻ ഒന്ന് കണ്ടോക്ക്, ഒന്ന് വെറൈറ്റി ആയിട്ടാണ് ഇത് ചെയ്തിരിക്കുന്നത് കേട്ടോ. അതിന് മുമ്പ് ദാ ഈ ഒരു ഭാഗത്ത് ഡബിൾ ഹൈറ്റിലാണ് വരുന്നത്. അവിടെ ഒരു വാഷിംഗ് യൂണിറ്റ് കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം നല്ല വലുപ്പത്തിലുള്ള മിററും അതുപോലെ സ്റ്റോറേജ് യൂണിറ്റൊക്കെ സെറ്റ് ചെയ്തിട്ടാണ് ഈ ഒരു ഭാഗം അറേഞ്ച് ചെയ്തിരിക്കുന്നത്.
വീഡിയോ ഇഷ്ടമായ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യുക. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് കൂടി ചെയ്തേക്കണം കേട്ടോ. എയ്റ്റ് സീറ്റഡോട് കൂടിയിട്ടുള്ള ചെയേഴ്സും ടാബ്ലും ആണ് ഇവിടെ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ഒരു വൈറ്റ് ആൻഡ് ഗ്രേ കോമ്പിനേഷനിലാണ് ചെയ്തിരിക്കുന്നത്. നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടിയിട്ട്. അവിടെ കണ്ടോ ആ ഒരു ലിവിങ്ങിനെയും ഡൈനിങ്ങിനെയും തിരിക്കാൻ വേണ്ടി നൽകിയിരിക്കുന്ന ആ ഒരു പാർട്ടീഷൻ ഒന്ന് ഡിഫറെൻ്റ് ആയിട്ട് തോന്നി, നല്ലൊരു ഭംഗിയിൽ എനിക്ക് തോന്നി. അതാണ് ഞാൻ എടുത്ത് പറഞ്ഞത് കേട്ടോ. ഡൈനിങ് സ്പേസ് വരുന്നത് മുന്നൂറ്റി എൺപത് മുന്നൂറ്റി എൺപത് നീളവും വീതിയിലാണ്. അതുപോലെ അവിടെ നൽകിയിരിക്കുന്ന ആ ഒരു ഹാങ്ങിങ് ലൈറ്റ് ഒന്ന് ഡിഫറെൻ്റ് ആണ് കേട്ടോ. നോക്കി വെച്ചോളൂ, നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടിയിട്ട്. ഇനി ഇവിടുന്ന് നമ്മൾ വന്നു കഴിഞ്ഞാൽ ഫാമിലി ലിവിങ്ങിലേക്കാണ്. ഇവിടെ നല്ലൊരു എൽ ഷേപ്പിലുള്ള സെറ്റിയും ടീപ്പോയൊക്കെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഈ ഒരു സൈഡിലാണ് ടി വി യൂണിറ്റ് സെറ്റ് ചെയ്തിരിക്കുന്നത്. നമ്മൾ സീലിങ്ങിലേക്ക് നോക്കുകയാണെങ്കിൽ ജിപ്സണും എൽ ഇ ഡി ലൈറ്റുകളൊക്കെ നൽകിയിട്ട് അതും നല്ല രീതിയിൽ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഈ ഒരു ഭാഗത്ത് നമുക്ക് ലെഫ്റ്റ് സൈഡിൽ കിച്ചണും അതുപോലെ തന്നെ ഇവിടെ നിന്ന് വന്നു കഴിഞ്ഞാൽ റൈറ്റ് സൈഡിൽ ബെഡ്റൂമുമാണ്. ഫസ്റ്റ് ബെഡ്റൂം കാണാം കേട്ടോ. ഫസ്റ്റ് ബെഡ്റൂമാണിത്. അത്യാവശ്യം നല്ല വലുപ്പമുണ്ട്. മുന്നൂറ്റി തൊണ്ണൂറ്റെട്ട് മുന്നൂറ്റി എൺപത് സൈസിലാണ് കേട്ടോ ഈ ഒരു ബെഡ്റൂം കൊടുത്തിരിക്കുന്നത്. വലിയ ബെഡ് കോട്ട്, അതുപോലെ കേർട്ടൻസ് ഒക്കെ കണ്ടോ നിങ്ങൾ. വലിയ വലിയ വിൻഡോകളാണ് കേട്ടോ, അതിലൊക്കെ കേർട്ടൻസ് ഇട്ടിട്ടുള്ളതാണ്. കൂടാതെ ഈ ഒരു ബെഡ്റൂമിൽ വാർഡ്രോബ്സും അതുപോലെ അഡീഷണൽ സ്റ്റോറേജ് സ്പേസ് ഒക്കെ കൊടുത്ത് നല്ല രീതിയിൽ തന്നെ ബെഡ്റൂം ഒരുക്കിയിട്ടുണ്ട്. അറ്റാച്ച്ഡ് ആണ് കേട്ടോ. ഇരുന്നൂറ്റി എൺപത്തഞ്ച് നൂറ്റി എൺപത് സൈസിലാണ് ഇത് വന്നിരിക്കുന്നത്. വെക്ടേറിയൻ ഡ്രൈ ഏരിയയൊക്കെ ആയിട്ട് മൂന്ന് ലെയറിൽ തിരിച്ചിട്ടുണ്ട് കേട്ടോ. നമുക്കിനി ഇവിടെ നിന്ന് സെക്കൻഡ് ബെഡ്റൂം കാണാം. ഈ ഒരു സ്റ്റെയർ കേസിന്റെ ഭാഗം നോക്കിയാൽ നിങ്ങൾ താഴെ ക്ലോസ്ഡ് ആക്കിയിട്ടാണ് കേട്ടോ, നീറ്റ് ആക്കിയിട്ടാണ് ചെയ്തിരിക്കുന്നത്. അയൺ ചെയ്യാനുള്ള സൗകര്യം, സ്റ്റോറേജ് സ്പേസ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. സ്റ്റെയറിന്റെ ഹാൻഡ് റെയിൽ വന്നിരിക്കുന്ന വുഡൻ ഗ്ലാസ്സിലാണ് കേട്ടോ. നമ്മൾ കയറി കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു സ്റ്റെയറിന്റെ ഭാഗത്തേക്ക് കാറ്റും വെളിച്ചം കിട്ടാനുള്ള വലിയ വിൻഡോ കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഇവിടെ നിന്ന് കഴിഞ്ഞാൽ നമ്മൾ താഴേക്ക് നോക്കുന്ന ഒരു വ്യൂ ആണ് നിങ്ങൾ കാണുന്നത് കേട്ടോ. അപ്പോൾ നമ്മളിങ്ങനെ കയറി കഴിഞ്ഞാൽ വളരെ സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു ലിവിങ് ആണ് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. നാനൂറ്റി മൂന്ന് അറുന്നൂറ്റി ഇരുപത്തി മൂന്ന് സൈസിൽ അത്യാവശ്യം നല്ല വലുപ്പമുള്ള ഒരു ലിവിങ് ആണ് സെറ്റ് ചെയ്തിരിക്കുന്നത് കേട്ടോ. നല്ല ഒരുപാട് സെറ്റുകളൊക്കെ ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്.
ഇവിടെ നിന്ന് നമ്മൾ ആ ഒരു വാഷിംഗ് യൂണിറ്റിൻ്റെ ഭാഗത്തേക്കുള്ള ഒരു വ്യൂ ആണ്, താഴേക്കുള്ള വ്യൂ ആണ്. അതേപോലെ തന്നെ ഇതാ നമ്മളെ ലിവിങ്ങിലേക്കുള്ള വ്യൂ ആണ് ഇത് കേട്ടോ. ഇവിടെ കണ്ടോ നിങ്ങൾ, ഈ ഒരു ലൈറ്റ് ഒന്ന് ഡിഫറെൻറ്റ് ചെയ്യുന്നുണ്ട്, നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടിയിട്ട്. നോട്ട് ചെയ്ത് വെച്ചോളൂ കേട്ടോ. വീടെടുക്കുന്നവരൊക്കെ ആണെങ്കിൽ ഒന്ന് നോട്ട് ചെയ്ത് വെച്ചോളൂ. അപ്പോൾ ഇവിടുത്തെ രണ്ട് ബെഡ്റൂമുകൾ ഇനി നമുക്ക് കണ്ടോക്കാം. ഫസ്റ്റ് ബെഡ്റൂമാണിത് കേട്ടോ. നെക്സ്റ്റ് ഇവിടെ ഒരു ബെഡ്റൂം കൂടി ഉണ്ട്, നമുക്ക് അതുകൂടി ഒന്ന് കണ്ടോക്കാം. സെയിം അറേഞ്ച്മെന്റ്സ് തന്നെയാണ്, താഴെ നമ്മൾ കണ്ടതുപോലെ സെയിം അറേഞ്ച്മെന്റ്സ് തന്നെയാണ് ചെയ്തിരിക്കുന്നത്. ഇനി ഇവിടെ ഈ ഒരു വീടിന്റെ കിച്ചണ് കൂടി നമ്മൾ കാണാനുണ്ട്. കിച്ചണ് വരുന്നത് മുന്നൂറ്റി എൺപത് മുന്നൂറ് സൈസിലാണ്. ഒരു വൈറ്റ് ആൻഡ് ഗ്രേ തീമാണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. അത്യാവശ്യം സ്റ്റോറേജ് ഫെസിലിറ്റീസ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. ഫ്രിഡ്ജും അതുപോലെ സ്റ്റൗ ഒക്കെ സെറ്റ് ചെയ്തിരിക്കുന്നത് ഇവിടെയാണ്. അതുപോലെ ഇവിടെ ഒരു ബാർ ചെയറും കൗണ്ടറൊക്കെ നൽകിയിട്ടുണ്ട്. ഇതാണ് ഈ ഒരു കിച്ചണിലെ കാഴ്ചകൾ. വർക്കിംഗ് കിച്ചണും കൂടെ കാണാനുണ്ട് കേട്ടോ. അത് നമ്മൾ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നില്ല. മുന്നൂറ്റി എൺപത് മുന്നൂറ് സൈസിലാണ് ഈ ഒരു കിച്ചണ് കൊടുത്തിരിക്കുന്നത്. വീഡിയോ ഇഷ്ടമായ നിങ്ങൾ ലൈക്ക് ചെയ്യുക. ഇതുപോലുള്ള വീട് വീട് സംബന്ധമായ വിശേഷങ്ങൾ നിങ്ങളിലേക്ക് എത്താൻ വേണ്ടി ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് പോന്നോളൂ. അടുത്തൊരു കിടിലൻ വീടിൻ്റെ കാഴ്ചകളുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും thanks for watching video.